സംസ്ഥാനത്തെ ഏറ്റവും മുതിർന്ന I P S ഉദ്യോഗസ്ഥനായ A D G P M R Ajith കുമാറിനെതിരെ ഉയർന്നത് സ്വത്ത് സമ്പാദന കേസിലെ ആരോപണങ്ങൾ മാത്രമാണ്. പരാതി ലഭിച്ചപ്പോൾ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടപെട്ട് ഉന്നതതല വിജിലൻസ് സംഘത്തെ കൊണ്ട് അന്വേഷണവും ആരംഭിച്ചു. അത് ഒരു വഴിക്ക്. സംസ്ഥാന പോലീസിലെ തന്നെ മുതിർന്ന I P S ഉദ്യോഗസ്ഥനാണ് എം ആർ അജിത് കുമാർ. അതുകൊണ്ട് തന്നെ കാലാകാലങ്ങളിൽ കൃത്യമായി വകുപ്പ് തല പ്രൊമോഷൻ സമിതികൾ ചേരുമ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം നൽകിയിരിക്കണം. ഇതിനാണ് ചീഫ് സെക്രട്ടറി അധ്യക്ഷയായ വകുപ്പ് തല സ്ഥാനക്കയറ്റ സമിതി യോഗം ചേർന്നതും എം ആർ അജിത് കുമാറിന് പച്ചക്കൊടി കാട്ടിയതും. നാല് സി പി ഐ മന്ത്രിമാർ ഉൾപ്പെടുന്ന മന്ത്രിസഭാ യോഗമാണ് എം ആർ അജിത് കുമാറിൻ്റെതടക്കം സംസ്ഥാന പോലീസിലെ മുതിർന്ന I P S ഉദ്യോഗസ്ഥരുടെ എ ഡി ജി പി മുതൽ ഡി ഐ ജി വരെയുള്ള പദവികളിലേക്കുള്ള സ്ഥാനക്കയറ്റത്തിന് അംഗീകാരം നൽകിയത്. സി പി ഐ ആണ് അജിത് കുമാറിനെതിരെ രൂക്ഷമായ വിമർശനം ഉയർത്തി മാസങ്ങൾക്ക് മുമ്പ് രംഗത്ത് വന്നത്. സംസ്ഥാനത്തെ പ്രതിപക്ഷം സി പി ഐ ആണോ എന്നുവരെ തോന്നിപ്പോയി മുഖ്യമന്ത്രിക്കും സി പി എമ്മിനുമെതിരെ സി പി ഐയുടെ അജിത് കുമാറിന്റെ വിഷയത്തിലെ നിലപാടുകൾ കാണുമ്പോൾ. A D G P M R Ajith Kumar എന്തിനാണ് രണ്ട് തവണ മുതിർന്ന ദേശീയ ആർ എസ് എസ് നേതാക്കളെ കണ്ടത് എന്ന ചോദ്യമാണ് സി പി ഐ ഉയർത്തിയത്. സി പി ഐയുടെ ചുരുക്കം മറ്റൊന്നുമല്ല, തൃശൂരിൽ സി പി ഐ സ്ഥാനാർത്ഥി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എട്ട് നിലയിൽ പൊട്ടിയിരുന്നു. ഇതിന്റെ കാരണം എന്തെന്നറിയാനാണ് അന്ന് പരാജയപ്പെട്ട വി എസ് സുനിൽകുമാർ അടക്കം വിവരാവകാശ കമ്മീഷനടക്കം സമീപിച്ചത്. പക്ഷേ ആഭ്യന്തര വകുപ്പ് അന്ന് തൃശൂർ പൂരം കലക്കിയതിന്റെ റിപ്പോർട്ട് പോലും നൽകിയില്ല. ഇതോടെ സംഭവം വിവാദമായപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടപെട്ട് തൃശൂർ പൂരം കലങ്ങിയതിലും M R Ajith Kumar R S S നേതാക്കളെ കണ്ടതിലും ഡി ജി പി അടക്കം മൂന്ന് തല അന്വേഷണം പ്രഖ്യാപിച്ചു. സംസ്ഥാന പോലീസ് മേധാവിയുടെ റിപ്പോർട്ടടക്കം എം ആർ അജിത് കുമാറിന് അനുകൂലവുമായിരുന്നു. അസ്വാഭാവികമായി ഒന്നുമില്ല, പക്ഷേ അജിത് കുമാർ ഒരല്പം കൂടി പക്വത കാണിക്കണമായിരുന്നു. ഒരു ഉന്നതതല ഉദ്യോഗസ്ഥനായിരിക്കെ ഇത്തരം കൂടിക്കാഴ്ചകൾ ഒഴിവാക്കണമായിരുന്നു എന്നാണ് ഡി ജി പി മുഖ്യമന്ത്രിക്ക് നൽകിയ റിപ്പോർട്ടിൽ പറഞ്ഞു വെച്ചത്. അതുകൊണ്ട് തന്നെ വകുപ്പ് തല പ്രൊമോഷൻ കമ്മിറ്റി നൽകിയ ശുപാർശയും വിജിലൻസ് കേസുകൾ നടക്കുന്നത് സ്ഥാനക്കയറ്റത്തിന് യാതൊരു തടസ്സവുമാകില്ല എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് എം ആർ അജിത് കുമാറിനെ എ ഡി ജി പി പദവിയിൽ നിന്നും ഒഴിവ് വരുന്ന മുറയ്ക്ക് സംസ്ഥാന പോലീസിലെ ഡി ജി പി ആക്കാൻ മന്ത്രിസഭ അംഗീകാരം നൽകിയത്. ജൂലൈ ഒന്നിന് മാത്രമാണ് ഇനി സംസ്ഥാനത്തെ ഒരു ഡി ജി പി പദവിയിൽ ഒഴിവ് വരിക. അപ്പോഴാകും എം ആർ അജിത് കുമാറിന് ഡി ജി പി ആയി നിയമനം ലഭിക്കുക. അതുവരെ ഡി ജി പി കേഡറിലായിരിക്കും എം ആർ അജിത് കുമാർ ശമ്പളം വാങ്ങുക. അജിത് കുമാർ ഒറ്റയ്ക്കല്ല, സുരേഷ് രാജ് പുരോഹിതൻ എന്ന മുതിർന്ന I P S ഉദ്യോഗസ്ഥൻ ഇപ്പോൾ കേന്ദ്ര സേനയിൽ ഡെപ്യൂട്ടേഷനാണ്. സുരേഷ് രാജ് പുരോഹിതനും ഡി ജി പി ആയിട്ട് സംസ്ഥാന മന്ത്രിസഭ സ്ഥാനക്കയറ്റം നൽകിയിട്ടുണ്ട്. പറഞ്ഞു വന്നത്, സി പി ഐ ആണ് മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ അജിത് കുമാറിന്റെ ആർ എസ് എസ് സന്ദർശനത്തെ വിമർശിച്ചത്. എന്നിട്ട് അതേ നാല് സി പി ഐ മന്ത്രിമാർ ഉൾപ്പെടുന്ന മന്ത്രിസഭ യോഗം തന്നെ അജിത് കുമാറിന്റെ അടക്കം മുതിർന്ന I P S ഉദ്യോഗസ്ഥരുടെ സ്ഥാനക്കയറ്റത്തിന് അംഗീകാരം നൽകി. അപ്പോൾ സി പി ഐ നേതാക്കൾ ഇതുവരെ പറഞ്ഞതൊക്കെ വെറും അപവാദങ്ങൾ മാത്രമായിരുന്നു എന്നുകൂടി തെളിയുന്നു.
ഏതെങ്കിലും ഒരു I P S ഉദ്യോഗസ്ഥന്റെ സ്ഥാനക്കയറ്റത്തിന് തടസ്സമാകുന്ന രീതിയിലുള്ള ഒരു അന്വേഷണം A D G P Ajith കുമാറിനെതിരെ നടക്കുന്നില്ല എന്നാണ് കഴിഞ്ഞ ദിവസം ചേർന്ന I P S screening committee നിലപാട് സ്വീകരിച്ചത്. Chief secretary, D G P, ആഭ്യന്തര സെക്രട്ടറി എന്നിവരടങ്ങുന്നതാണ് ആ screening committee. S P G I G I കേന്ദ്ര ഡെപ്യൂട്ടേഷനിലുള്ള A D G P Suresh Raj Purohit ഫെബ്രുവരിയിൽ സംസ്ഥാനത്തേക്ക് തിരികെ മടങ്ങാതിരുന്നാൽ ഡി ജി പി റാങ്കിലേക്ക് അജിത് കുമാറിനെ പരിഗണിക്കാനാണ് തീരുമാനം. ജൂലൈ ഒന്നിന് നിലവിലെ പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് വിരമിക്കും. ആ ഒഴിവിലേക്കാകും ഡി ജി പി റാങ്കോടെ അജിത് കുമാറിന് സ്ഥാനക്കയറ്റം നൽകുക. അടുത്ത ഏപ്രിൽ മൂന്നിന് D G P K Padmakumar വിരമിക്കുന്നതോടെ ക്രമസമാധാന വിഭാഗം A D G P Manoj എബ്രഹാമാകും ആദ്യം ഡി ജി പി ആകുക. ഇതിനുശേഷം മാത്രമേ അജിത് കുമാറിന് ഡി ജി പി പദവിയിൽ ഇരിക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ അജിത് കുമാറിനെതിരെ അനധികൃത സ്വത്ത് സമ്പാദന ആരോപണത്തിൽ വിജിലൻസ് അന്വേഷണം തുടരുന്നുണ്ട്. ഡി ജി പി ആകുമ്പോൾ മാത്രമാകും ആ അന്വേഷണ റിപ്പോർട്ടിൽ അജിത് കുമാറിനെതിരെ നടപടിയെടുക്കണമോ ഡി ജി പി ആക്കണ്ടയോ എന്ന് തീരുമാനിക്കുക. അതുവരെ സി പി ഐയും തൽക്കാലം മൗനം പാലിക്കുന്നത് നല്ലത്. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും സി പി എമ്മിനെതിരെയും ഇടതു മുന്നണിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അടക്കമുള്ള നേതാക്കൾ രൂക്ഷമായ ഭാഷയിലാണ് വിമർശിച്ചത്. കാരണം മറ്റൊന്നുമല്ല, തൃശ്ശൂരിൽ സി പി ഐ സ്ഥാനാർത്ഥി തോറ്റത് സി പി എം കാരണമാണെന്ന് ഇപ്പോഴും സി പി ഐ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിൽ സി പി ഐയെ മലർത്തിയടിച്ച സി പി എമ്മിന് ഒരു പണി കൊടുക്കാം. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും A D G P M R അജിത്കുമാറും തമ്മിൽ കടുത്ത ആത്മബന്ധമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി അടിയന്തരമായി പൂരം കലക്കിയ കേസിലും ആർ എസ് എസ് നേതാക്കളെ കണ്ട കേസിലും എം ആർ അജിത്കുമാറിനെ സസ്പെൻഡ് ചെയ്യണമെന്ന് സി പി ഐ പ്രതിപക്ഷത്തോടൊപ്പം ആവശ്യപ്പെട്ടു വന്നത്. അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നതോടെ സി പി ഐക്ക് വേറെ ഗത്യന്തരമില്ലാതെയായി. അവർ ഇടതുമുന്നണിയുടെയും സി പി എമ്മിന്റെയും സംസ്ഥാന സർക്കാരിന്റെ നിലപാടുകൾക്ക് അനുസൃതമായി മുന്നോട്ട് നീങ്ങേണ്ട ഒരവസ്ഥയിലേക്ക് വന്നു എന്നാണ് കഴിഞ്ഞ ദിവസത്തെ മന്ത്രിസഭാ യോഗത്തിൽ എം ആർ അജിത്കുമാറിനെതിരായ ആരോപണങ്ങളെ തള്ളി അജിത്കുമാറിന്റെ സ്ഥാനക്കയറ്റ പട്ടികയ്ക്ക് മന്ത്രിസഭാ യോഗം ഏകകണ്ഠേന അംഗീകാരം നൽകിയത് എന്നതുകൂടിയാണ് വ്യക്തമാക്കേണ്ടത്.